എട്ട് മണിക്ക് ഹിഫ്സുൽ ഖുർആൻ അധ്യായം ഇരുപത് സൂറത്ത് തോഹ ആയത്തുകൾ ഇരുപത്തി അറുപത്തിമൂന്നാമത്തെ ഭാഗം അവതരിപ്പിക്കുന്നത് ആദിൽ അബ്ദുൽ ഫത്താഹ്.
രാവിലെ എട്ട് പതിനഞ്ചിന് പ്രാർത്ഥനാ പഠനമാണ്. യാത്രക്കാരന് വേണ്ടിയുള്ള പ്രാർത്ഥന അബ്ദുള്ള മുഹ്സിൻ വണ്ടൂർ.
രാവിലെ ഒൻപത് മുപ്പതിന് സർക്കാർ സേവനങ്ങൾ, വയനാട് ടൗൺഷിപ്പ് നിർവഹണ യൂണിറ്റ് ഡെപ്യൂട്ടേഷൻ നിയമനം അബ്ദുസമദ് കല്ലടിക്കോടാണ് അവതരിപ്പിക്കുന്നത്.
ഒമ്പത് മുപ്പത്തിയഞ്ചിന് അൽ ഉസൂൽ കേൾക്കാം. സലഫുകൾ ഹദീസുകളെ ആദരിച്ച വിധം അബ്ദുൽ മാലിക് സലഫിയാണ് അവതരിപ്പിക്കുക.
പത്ത് നാൽപ്പതിന് നുറുങ്ങുകൾ, അഗ്നിഗോളമായ ആകാശയാനം നബീൽ പയ്യോളി രചിച്ചത്, അവതരിപ്പിക്കുന്നത് അബ്ദുസമദ് കല്ലടിക്കോട്.
രാവിലെ പതിനൊന്ന് മണിക്ക് കവർ സ്റ്റോറി, മദ്രസ പ്രസ്ഥാനം തുടക്കം കുറിച്ചത് സമസ്തയോ എന്ന മൂസ സ്വലാഹി കാരയുടെ രചന അവതരിപ്പിക്കുന്നത് അബ്ദുസമദ് കല്ലടിക്കോട്.
പന്ത്രണ്ട് അഞ്ചിന് ഡയലോഗ് ജിഹാദ് രണ്ട് പേരും നുണകൾ അവതരിപ്പിക്കുന്നത് അബ്ദുൽ മാലിക് സലഫി.
പന്ത്രണ്ട് അമ്പതിന് തിരുനബിയോടൊപ്പം കേൾക്കാം നമുക്ക് ബാക്കിയാവുന്ന കർമ്മങ്ങൾ, ഷാനിബ് കുനിയിൽ സംസാരിക്കും.
ഉച്ചയ്ക്ക് ഒരു മണിക്ക് കഥ പറയാം സുന്ദരിയായ വിരുന്നുകാരി അജ്മലും കുഞ്ഞുപെങ്ങളും ഭാഗം ഇരുപത്തി അഞ്ച് അബ്ദുസലാം വീട്ടി അവതരിപ്പിക്കുന്നു.
രണ്ട് മണിക്ക് ആരോഗ്യ ചിന്തകൾ, നിങ്ങളുടെ ഡോക്ടറെ വിശ്വസിക്കുക, ഡോക്ടർ അബ്ദുൽ മാലിക്കിൻ്റെ സംസാരം.
ഉച്ചയ്ക്ക് രണ്ട് പത്തിനും വൈകിട്ട് ഏഴ് പതിനഞ്ചിനും അൽ ഇജാബ സംശയ നിവാരണം പ്രമുഖ പണ്ഡിതന്മാർ മറുപടി നൽകുന്നു.
മൂന്ന് പതിനഞ്ചിന് അൽ മിമ്പർ പ്രോഗ്രാം കേൾക്കാം. മഗ്ഫിറത്ത് ലഭിക്കാൻ ഒൻപത് കാര്യങ്ങളെന്ന വിഷയത്തിൽ ബഹുമാനനായ സി പി സലീം അവതരിപ്പിച്ച ജുമുഅ ഖുത്ബയുടെ പ്രക്ഷേപണം.
നാല് മുപ്പത്തി അഞ്ചിന് ഹൃദയവസന്തമാണ്. ജാസിൽ ബിൻ ജാഫർ അവതരിപ്പിച്ച സൂറത്തു സബഇൻ്റെ മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് വചനങ്ങളെക്കുറിച്ച് അദ്ദേഹം അവതരിപ്പിക്കുന്നു.
വൈകുന്നേരം ആറ് അഞ്ചിന് ഓർമ്മ പ്രോഗ്രാം കേൾക്കാം. സ്റ്റേജുകളിൽ നിന്ന് സ്റ്റേജുകളിലേക്കുള്ള യാത്രകൾ
അവതരിപ്പിക്കുന്നത് നസറുല്ലാ സ്വലാഹി സിഹാജുദ്ദീൻ എടത്തനാട്ടുകര.
രാത്രി ഏഴ് മണിക്ക് റിയാദ് സ്വാലിഹീൻ, യാത്രക്കാരന് വേണ്ടി പ്രാർത്ഥിക്കുക, അഷ്റഫ് സലഫി വാണിയമ്പലം.
ഏഴ് നാൽപ്പത്തി അഞ്ചിന് നേർരേഖ ഭർത്താക്കന്മാർക്കു ഇഷ്ടമില്ലാത്തത് എന്ന വിഷയത്തിൽ ഹാരിസ് ബിൻ സലീം സംസാരിക്കുന്നു.
രാത്രി എട്ട് മണിക്ക് ഖുർആൻ പാഠങ്ങൾ, ദഅവത്ത് വിശ്വാസികൾ അറിയേണ്ടത്, അതിൻ്റെ രണ്ടാം ഭാഗമാണ് സുഹൈൽ പറവണ്ണൂർ.
എട്ട് ഇരുപതിന് സ്നേഹക്കൂട് പ്രായമുള്ളവരെ പരിചരിക്കേണ്ടത് എങ്ങനെ, നാം ശ്രദ്ധിക്കേണ്ടത്, professor K P Sahad Shameem Wandoor അവതരിപ്പിക്കുന്നു.
രാത്രി ഒൻപത് ഇരുപത്തിയഞ്ചിന് സവിശേഷം, സാമൂഹിക സേവനം ഒരു ജീവകാരുണ്യം, ഫാസിൽ മുസ്തഫ പ്രവാസി ജീവകാരുണ്യ പ്രവർത്തകനാണ് അജ്മാനിലെ. അതോടൊപ്പം അദ്ദേഹത്തോടൊപ്പം അബ്ബാസ് ദീഖിരുന്നു.
രാത്രി ഒമ്പത് നാൽപ്പത്തി അഞ്ചിന് യുഗചരിതം മുഹമ്മദ് ബിനു ഹനഫിയ പുസ്തകത്തിൻ്റെ രണ്ടാം ഭാഗം സഹാബികളുടെ സഹചാരികൾ ഭാഗം ഒന്ന്, രചന അബ്ദുൽ ജബ്ബാർ മദീനി അവത രചിച്ച പുസ്തകത്തിൽ നിന്നും ശബ്ദം നൽകുന്നത് സിദ്ദീഖ് സ്വലാഹി നിലമ്പൂർ.